കോടികൾ വിലമതിക്കുന്ന വീട്, ഭാര്യ വിദേശത്ത് നിന്ന് ധാരാളം പണം അയക്കുന്നു. ഇവിടെ കൂട്ടുകാരൊത്ത് ലാവിഷായിട്ട് അടിച്ച് പൊളിച്ച് തിമിർത്ത് ജീവിക്കുന്നു. അങ്ങനെ ഒരാൾക്ക് പെട്ടെന്ന് ഭാര്യ വിദേശത്ത് നിന്ന് വരുന്നു, കയ്യിൽ പണമില്ല, ഭാര്യയോട് കണക്ക് കാണിക്കണം. ആകെ നോക്കിയപ്പോൾ ഒരൊറ്റ വഴിയേ കണ്ടുള്ളൂ. വീട്ടിൽ നോക്കിയപ്പോൾ ഒരു കൊച്ചു പിച്ചാത്തി കിട്ടി. ഈ ഒരു കറിക്കത്തിയായിട്ട് നേരെ ഒരു ബാങ്കിലേക്ക് ഓടിക്കയറുന്നു. ബാങ്കിൽ നിന്ന് പണം എടുത്തുന്നു. ബാങ്കിൽ നിന്ന് പണം എടുത്ത് നേരെ കടന്നു കളയുന്നു. ശുഭം. അതായിരുന്നു റിജോ ആൻറണി എന്ന് പേരുള്ള റിൻ്റോയുടെ ഉദ്ദേശം. അതായിരുന്നു. ഞാനീ പറഞ്ഞു വന്നത്, റിൻറോ കഴിഞ്ഞ ദിവസം ചാലക്കുടിയിൽ പോട്ടെ ഫെഡറൽ ബാങ്ക് എന്ന് പതിനഞ്ച് ലക്ഷം രൂപ കൊള്ളയടിച്ച റിൻറോ എന്ന് വിളിക്കുന്ന റിജോ ആൻ്റണിയുടെ കാര്യമാണ്. ഭാര്യക്ക് അവിടെ വിദേശത്ത് നേഴ്സായിട്ട് ജോലിയുണ്ട്. അവിടെ നിന്ന് കൃത്യമായിട്ട് പണം വരും. ഇവിടെ രണ്ട് മക്കൾ, ഒരു കുട്ടി നാലാം ക്ലാസ്സിൽ, ഒരു കുട്ടി പ്ലസ് വണ്ണിലോ എങ്ങോ പഠിക്കുന്നു. ഈ കുട്ടികൾക്കുള്ള ചിലവ് കഴിഞ്ഞാൽ ബാക്കി പണം കയ്യിലിങ്ങനെ ലാവിഷായിട്ടുണ്ടാവും. പക്ഷേ പത്ത് പൈസ പോലും സേവ് ചെയ്യാതെ അൻപത് ലക്ഷം രൂപയോളം കടം വരുത്തി വെച്ചു ഈ റിൻറോ. ഭാര്യ ഉടൻ തന്നെ എത്തുമെന്നറിയുന്നു. പിന്നെ ഒന്നും ആലോചിച്ചില്ല. പലരോടുമായിട്ടൊക്കെ കടം ചോദിച്ചിട്ടുണ്ടാവും. കിട്ടാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ നേരെ വീട്ടിൽ നിന്നൊരു കൊച്ചു പിച്ചാത്തി എടുത്തിട്ട് ഒരു ജാക്കറ്റും അതുപോലെ ഒരു നല്ലൊരു ഹെൽമെറ്റും പിന്നെ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് ആളെ തിരിച്ചറിയാത്ത രീതിയിൽ ഒരു മങ്കി ക്യാപ്പും കൂടി വെച്ച്, പോലീസുകാർ റെറ്റിനെ നോക്കി തിരിച്ചറിയാതിരിക്കാൻ ആ കണ്ണ് ഒട്ടും കാണാത്ത രീതിയിലുള്ള ഒരു ഗ്ലാസ്സുള്ള ഹെൽമെറ്റ് കൂടിയാണ് റിൻറോ വെച്ചത്. നേരെ പോട്ടയിലുള്ള ഫെഡറൽ ബാങ്കിൻ്റെ ശാഖയിൽ വെള്ളിയാഴ്ച രണ്ട് മണിയോടുകൂടി ആളെത്തുന്നു. തൻ്റെ എൻടോർക്ക് സ്കൂട്ടർ ഒരു ഭാഗത്ത് വെച്ചിട്ട് നേരെ പതിയെ സാധാരണ ഒരു ഇടപാടുകാരനെ പോലെ ബാങ്കിലേക്ക് കയറി വരുന്നു. ബാങ്കിൽ വന്ന് നോക്കുമ്പോൾ ബാങ്കിലാകെ രണ്ട് പേര്. ഇതൊക്കെ നേരത്തെ കൃത്യമായിട്ട് നോക്കി വെച്ച് നോട്ട് ചെയ്ത് വെച്ചതാണ് ആ സമയത്ത് ആരൊക്കെ ഉണ്ടാവുമെന്ന്. ബാങ്കിലാകെ രണ്ട് പേര്. രണ്ട് പേരാണെങ്കിൽ അത്യാവശ്യം റിൻഡോനെ എടുത്ത് പെരുമാറാൻ പറ്റിയ അത്ര ആരോഗ്യമുള്ള രണ്ട് പേര്. റിൻറോ അവരെ കത്തി കാണിക്കുന്നു. അവർ പേടിച്ച്, ശരി ചേട്ടാ എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്നുള്ള രീതിയിൽ അവർ ആ റൂമിലേക്ക് തനിയെ വാതിൽ തുറന്ന് അതിലേക്ക് കയറുന്നു. റിൻറോ ഒരു ചെയർ എടുത്തിട്ട് അതിൻ്റെ ലോക്ക് ക്ലോസ് ചെയ്യുന്നു. ശുഭം. പിന്നെ ക്യാഷ് കൗണ്ടറിലെത്തി അതിൻ്റെ ലോക്ക് അട ലോക്കാണല്ലോ, അതിൻ്റെ ഡോർ ലോക്കാണ്. നേരെ അതിൻ്റെ ഷോൾഡർ വെച്ച് താഴെ ഇടിച്ചിട്ട് അതിൻ്റെ അടിഭാഗത്ത് തുറന്ന് അതിലൂടെ കയറി. അവിടെ കുറേ പൈസ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എടുക്കാതെ റിൻഡോക്ക് ആവശ്യമുള്ള പൈസ പത്ത് സെക്കൻഡിനുള്ളിൽ പതിനഞ്ച് ലക്ഷം രൂപ കൈ കിട്ടി. ആ കൈ കിട്ടിയ പതിനഞ്ച് ലക്ഷമായിട്ട് റിൻറോ നേരെ തൻ്റെ എൻഡോർക്കിൽ കയറി പോയി.
ഒരാൾക്കും പിടുത്തം കിട്ടിയില്ല ഇതാരാണോ എന്താണ്. ഊഹാപോഹങ്ങളുണ്ടായിരുന്നു, തമിഴ്നാട്ടിലെ സംഘമാണോ അല്ലെങ്കിൽ വിദേശികളാണ്, പലതരം ഊഹാപോഹങ്ങൾ. അതുമാത്രമല്ല, അക്രമി അല്ലെങ്കിൽ കൊള്ളക്കാരൻ വന്നിട്ടുള്ളത് വലിയ ഒരു വില കൂടിയ അതിവേഗം സഞ്ചരിക്കാവുന്ന ബൈക്കിനായിരിക്കണം, അല്ലെങ്കിൽ കൂട്ടാളികളുണ്ടാകും, കൂട്ടാളികൾ അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചർച്ചകൾ. റിൻറോ ഈ പൈസയും കൊണ്ട് നേരെ സുഖമായിട്ട് വീട്ടിൽ പോയി. വീട്ടിലിരുന്നു രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയോ മറ്റോ ഒരു പണം കടം വാങ്ങിയാൾക്ക് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി പതിനായിരം രൂപ ചിലവാക്കിയെന്നും പറയുന്നുണ്ട്. പിന്നെ പത്ത് ലക്ഷം രൂപയിലധികം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ കൃത്യം കണക്ക് പോലീസ് പറയുന്നുണ്ട്. പത്ത് ലക്ഷം രൂപയോളം പോലീസിൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട്. ബാക്കി പൈസയൊക്കെ റിൻറോ എന്താ ചെയ്തേക്കണമെന്ന് അവർ കണ്ടുപിടിച്ചോളൂ. അത് പോലീസിൻ്റെ ഡ്യൂട്ടിയാണ്, പോലീസ് കൃത്യമായിട്ട് കണ്ടുപിടിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, ഒരു രണ്ട് അത്യാവശ്യം ആരോഗ്യമുള്ള ജോലിക്കാർ ആ ബാങ്കിലുണ്ടായിരുന്നിട്ട് ഈ അക്രമി ഒരു പേനാക്കത്തിയായിട്ട് വന്നപ്പോൾ പേടിച്ചു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ. വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ തന്നെ തീറ്റിപ്പോറ്റുന്ന ഒരു തനിക്ക് ജീവിതോപാധി തരുന്ന ഒരു ബാങ്ക്, ആ സ്ഥാപനം, ആ സ്ഥാപനത്തിനെ ഒരാളെ ആക്രമിക്കാൻ വരുമ്പോൾ ചെറുതായിട്ടൊന്നും ഒരു ചെറുത്തുനിൽപ്പ് സാധാരണ ഒരാളിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ. രണ്ടുപേരും കൂടി തീർച്ചയായിട്ടും അയാളൊന്ന് ചവിട്ടിയ പിടിച്ച ചെയ്ത് വെച്ചെങ്കിൽ അയാൾ അവിടെ വീണേനെ. ഇപ്പം റിൻറോ തന്നെ പറയുന്നത് അവർ വളരെ എളുപ്പം സമ്മതിച്ചതുകൊണ്ട് എനിക്ക് എൻ്റെ പണി പെട്ടെന്ന് നടന്നെന്നാണ് പറയുന്നത്. ഏതാണ്ട് നിസ്സാര സമയം കൊണ്ട് വന്ന് പൈസയും കൊണ്ട് ആൾ കടന്നളഞ്ഞു. നമ്പർ പ്ലേറ്റ് വ്യാജം, രണ്ട് ബൈക്കിൻ്റെ അല്ല സ്കൂട്ടർ, എൻടോർക്ക് സ്കൂട്ടറിൻ്റെ രണ്ട് സൈഡിലുള്ള മിറർ അഴിച്ചു മാറ്റി വണ്ടി തിരിച്ചറിയാതിരിക്കാൻ. അടിമുടി റിജോയുടെ ഡ്രസ്സുകൾ അങ്ങോട്ട് മാറി. പക്ഷേ ഒന്നു മാത്രം മാറിയില്ല, ഷൂസ്. പോലീസ് ഷൂസ് not ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നാട് മുഴുവൻ സി സി ക്യാമറയാണ്. റിൻറോ ചില സ്ഥലത്ത് റിൻഡോനെ കാണാം, പിന്നെ കാണൂല. അങ്ങനെ പല സ്ഥലത്തും റിൻഡോനെ കാണാതെ ആയി കഴിഞ്ഞപ്പോഴത്തെ അവർക്ക് മനസ്സിലായി പ്രദേശവാസിയാണ്, ഇടവഴികൾ ഊടുവഴികളൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ്. പോലീസിനെ അങ്ങനെ കണ്ണുവെട്ടിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. വലിയ വലിയ കൊടു ക്രിമിനലുകൾ വരെ കൂപ്പുകുത്തി വീണിട്ടുള്ളതാണ് നമ്മുടെ കേരള പോലീസിൻ്റെ മുമ്പിൽ. വളരെ പെട്ടെന്ന് വെള്ളിയാഴ്ച ഉച്ചക്ക് നടന്ന സംഭവം ദേ നമ്മളെ കഴിഞ്ഞ ദിവസം പോലീസ് കൃത്യമായിട്ട് റിൻഡോനെ അറസ്റ്റ് ചെയ്തു. ഇപ്പം തെളിവെടുപ്പിന് വേണ്ടി പല ഭാഗങ്ങളിലും കൊണ്ടുപോയി നടക്കുകയാണ്. നമ്മുടെ നാട്ടിൽ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെയുള്ള ആളുകൾ ആരെങ്കിലും ഇങ്ങനെ ബാങ്ക് കൊള്ളയടിക്കാൻ പോയ ചരിത്രമൊന്നും ഉണ്ടായിട്ടില്ല, കടം വീട്ടാനൊന്നും ആയിട്ടല്ലേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഇങ്ങനത്തെ വീഡിയോ വരുന്നതിൻ്റെ താഴെ വന്ന കമൻറ്റ് വളരെ കൗതുകമുണ്ടാക്കി. ഒരു കള്ളനോട് സഹതാപം തോന്നുന്നത് ആദ്യമായിട്ടാണ്, കടം വീട്ടാനല്ലേ എന്ന്. പക്ഷെ അപ്പോഴൊന്നും കോടികൾ വിലമതിക്കുന്ന റിൻഡോയുടെ വീടാരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമുക്ക് റിൻഡോയുടെ വീട് കൃത്യമായിട്ടറിയാം. നല്ല തകർപ്പനൊരു വീട്, നല്ല ജീവിത സാഹചര്യം, നല്ല ചുറ്റുപാട്, വിദേശത്ത് നിന്ന് അത്യാവശ്യത്തിന് ഭാര്യ പൈസ അയച്ചു കൊടുക്കുന്നു. അങ്ങനെയുള്ള റിൻറോ ആർഭാട ജീവിതം നയിച്ച് പള്ളിപ്പെരുന്നാളിനൊക്കെ നല്ല ഡാൻസൊക്കെ കളിച്ചു പോകുന്ന വീഡിയോ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് റിൻ്റോയുടെ. അങ്ങനെയുള്ള റിൻറോ ഈ ചെയ്തത് ഒരിക്കലും പിടിക്കപ്പെടില്ലെന്നോർത്തിട്ടാണ്. പക്ഷെ ഒരിക്കലും പിടിക്കപ്പെടില്ലെന്നോർത്ത് അക്രമം ചെയ്യുന്ന എല്ലാ അക്രമികളും ഒരിക്കൽ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. കാലം ഇത്രയൊക്കെ പുരോഗമിച്ചിട്ടും യാതൊരു സുരക്ഷാ സംവിധാനവും ഇല്ലാത്ത, ഒരു സെക്യൂരിറ്റി പോലും ഇല്ലാത്ത ഒരു ബാങ്കിൻ്റെ പ്രവർത്തനത്തിൽ അത്ഭുതം തോന്നുന്നു അല്ലേ?